വെള്ളത്തിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന കുറച്ച് വാഹനങ്ങളുണ്ട്. ഈ കപ്പല്, ബോട്ട്, തോണി അങ്ങനെയുള്ള ഈ വാഹനങ്ങൾക്കൊക്കെ വല്ലാത്തൊരു വിചിത്രമായ ഒരു സ്വഭാവമുണ്ട്. അതിൻ്റെ ചുറ്റുഭാഗത്തും ഒരുപാട് വെള്ളമാണ്. അല്ലെ? നാം കാണുന്ന ഒരുപാട് വാഹനങ്ങളില്ലേ, തോണി ആയിക്കോട്ടെ, ബോട്ടായിക്കോട്ടെ, കപ്പലായിക്കോട്ടെ, അതിൻ്റെ ചുറ്റുഭാഗത്തും ഒരുപാട് വെള്ളമാണ്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, അതിനൊരു ഹോൾസ് ഉണ്ടായാൽ, ഈ ഏതെങ്കിലും ഒരു വാഹനത്തിന് ഒരു ചെറിയൊരു ഹോൾസ് വന്നാൽ അതിലൂടെ വെള്ളം കയറി ആ വലിയൊരു കപ്പൽ മുങ്ങാൻ തന്നെ സാധ്യതയുണ്ട്. അതുപോലെയാണ് നമ്മുടെ ജീവിതം. നമുക്ക് ചുറ്റുഭാഗത്തും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒരുപാട് എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണിയാൽ തീരാത്തത്ര പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്തും ഉണ്ടാവും. എന്നാൽ ഏതെങ്കിലും ഒരു പ്രശ്നം നമുക്കുള്ളിലേക്ക് കടന്നാൽ അതോടുകൂടി നമ്മുടെ ലൈഫും തീരുമാനമാകും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്കുള്ളിലേക്ക് വരാതെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രശ്നം ഉള്ളിലേക്ക് കടന്നു വരുന്നു എന്ന്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ അത് ആ പ്രോബ്ലത്തിന്റെ സൊല്യൂഷനെ കുറിച്ച് ചിന്തിക്കുക, ചിന്തിച്ച് അതിനുള്ള പരിഹാരം കാണുക, മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ കപ്പൽ മുങ്ങുന്നത് പോലെ നമ്മുടെ ലൈഫും മുങ്ങിപ്പോകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.